كفاني علم ربي من سؤالي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ചികിത്സാ രംഗത്ത് ഖുർആനികമായ ആത്മീയ ചികിത്സയിൽ ഏർപ്പെടുന്ന വ്യക്തി ആത്മീയ സംസ്കരണ രംഗത്തും വ്യക്തി വിശുദ്ധിയിലും വളരെ ഉന്നതമായ അവസ്ഥയിലായിരിക്കണം എന്ന് നമ്മൾ പൊതുവിൽ കേട്ടിട്ടുണ്ട്. ആ വിഷയം തന്നെയാണ് പറയുന്നതും. എന്നാൽ നമ്മുടെ ഇടയിൽ ഉള്ള പ്രശ്നങ്ങൾക്ക് വീട്ടിലുണ്ടാകുന്ന കുട്ടികൾക്കും മറ്റ് ബന്ധുക്കൾക്കുമൊക്കെ ഉണ്ടാകാൻ സാധ്യ സാധ്യതയുള്ള നിരവധി പ്രശ്നങ്ങൾക്ക് പരസ്പരം ഹെൽപ്പ് ചെയ്യാൻ മന്ത്രിച്ചു കൊടുത്തും ഊതിക്കൊടുത്തും ഒരു ആത്മീയ ചികിത്സ പ്രാഥമികമായി എല്ലാവർക്കും കൊടുക്കാൻ കഴിയും. ആ കാര്യങ്ങൾ മുമ്പ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് അത്തരം രീതികൾ നിലനിൽക്കേണ്ടതാണ്. എന്നാൽ നിലവിൽ സൂചിപ്പിക്കുന്ന വിശദീകരിക്കുന്ന വിഷയം നിരന്തരം രോഗികളെ കൈകാര്യം ചെയ്തുകൊണ്ടും മറ്റുള്ളവർക്ക് സഹായിയായിക്കൊണ്ടും ചികിത്സാ രംഗത്ത് ചികിത്സാ ചികിത്സകൻ എന്ന പരിവേഷത്തോടുകൂടി നിലകൊള്ളുന്ന ഒരു വ്യക്തി സ്വീകരിക്കേണ്ട ജാഗ്രതകളെ കുറിച്ചാണ് പറയുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മറ്റൊരു വിഷയമാണ് ഇന്ന് സൂചിപ്പിക്കുന്നത്. അതിതാണ് മനുഷ്യന്റെ മാനുഷികമായിട്ടുള്ള മനോതലങ്ങൾ, മനോവികാരങ്ങൾ, ഇതിനെ നിയന്ത്രിക്കാൻ കഴിയണം. അങ്ങനെ നിയന്ത്രണമുള്ള ആളായിരിക്കണം. അത്തരത്തിലുള്ള ആളുകൾക്കാണ് പൂർണ്ണമായ പ്രൊട്ടക്ഷൻ, സുരക്ഷിതത്വം ഉണ്ടാകുക. കോപം, ദുഃഖം, ഭയം, അതുപോലെ സ്നേഹം, സന്തോഷം തുടങ്ങി മനുഷ്യനുണ്ടാകുന്ന മനോവികാരങ്ങളുണ്ടല്ലോ, അത്തരത്തിലുള്ള മനോവികാരങ്ങൾ സ്വാഭാവികതയിൽ നിന്നും അതിര് കടന്ന് അതിന്റെ സിദ്ധത്തിലേക്ക്, അതിന്റെ കാഠിന്യത്തിലേക്ക് പോകുന്നത് ആ വികാരങ്ങൾ മനുഷ്യനെ നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്കും പിന്നീട് ശൈത്താൻ അത് കയ്യാളി, ശൈത്താൻ അവന്റെ താല്പര്യങ്ങൾ നടപ്പിലാക്കുന്നതിലേക്കും കാര്യങ്ങൾ നീങ്ങും. അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പൂർണ്ണമായ മനോനിയന്ത്രണമുള്ള ആളായിരിക്കണം ചികിത്സകൻ. ഉദാഹരണത്തിന് ഭയമുള്ള ആള്, ഭയമെന്ന് പറയുന്നത് സാധാരണ രീതിയിലുള്ളൊരു മനോവികാരമാണ്. പക്ഷെ എന്തിനേയും കണ്ട് എന്തിനെങ്കിലും കണ്ട് അമിതമായി ഭയന്ന് ബോധരഹിതനായി പോകുക, അല്ലെ ഭയന്ന് നിശ്ചലനായി നിന്നു പോകുക, അല്ല ഭയം അവനെ വീട്ടിലിരുത്തിക്കളയുക, അത്തരം സാഹചര്യങ്ങൾ ഉണ്ടാവാൻ ഒരു വിശ്വാസി ഒരിക്കലും പാടില്ല. കാരണം ഭയവും ദുഃഖവും സ്നേഹവും സന്തോഷവും ആഹ്ലാദവും ഒക്കെ തന്ന റബ്ബ്, ആ റബ്ബിന്റെ ഖളാ ഖദറനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുന്നത്. അവനിൽ ഭരമേൽപ്പിക്കുന്ന ആ ഭരമേൽപ്പിക്ക തവക്കുല്, ആ തവക്കുലു അലല്ലാ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്ന വ്യക്തി, ഖളാ ഖദറിൽ യക്കീനുള്ള വ്യക്തി, നിലവിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയും അവന്റെ തീരുമാനപ്രകാരമാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും അമിതമായ ഭയമോ ദുഃഖമോ ഉണ്ടാകുന്നില്ല. കാരണം അത് അള്ളാഹുവിനെ ഏൽപ്പിച്ചിരിക്കുന്നു, അത് അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ് നടന്നിരിക്കുന്നത്. അതിൽ ഞാൻ സബറും ക്ഷമയും ഒക്കെ ഉള്ള ആളാവണം. അത് ഞാൻ അഭിമുഖീകരിക്കേണ്ട വിഷയം തന്നെയായിരുന്നു, ഞാൻ തന്നെയാണ് അതിനെ നേരിടേണ്ടത് എന്ന ബോധ്യം അവനുണ്ടാകും. അതുകൊണ്ട് തന്നെ അവന്റെ ഭയ ഭയം അതിര് കടക്കുന്നില്ല. ചികിത്സാ രംഗത്ത് നിൽക്കുമ്പോൾ തന്നെ ചില പിശാചുക്കളെ കൈകാര്യം ചെയ്യുമ്പോൾ ആ പിശാചുക്കൾ പലവിധ ഭീഷണികൾ മുഴക്കും. അത്തരം കാര്യങ്ങൾ പൊതുജനങ്ങളിലേക്ക് അധികമായി ചർച്ച ചെയ്യുന്നത് നല്ലതല്ല എന്നതുകൊണ്ട് ഞാനത് അത്തരം കാര്യങ്ങൾ സൂചിപ്പിക്കുന്നില്ല. പക്ഷെ അത്തരം ഭീഷണികളുടെ മുന്നിൽ ചികിത്സകൻ പതറാൻ പാടില്ല. അള്ളാഹു തവക്കുൽ ചെയ്തുകൊണ്ട് അടിയുറച്ച് നിലകൊള്ളണം. ആ ഇത്തരം ഭയങ്ങൾ അവനെ പിടികൂടിയാൽ ചികിത്സാ രംഗത്ത് നിന്ന് അവൻ നിഷ്കാസിതനാവും. അവൻ ഒഴിഞ്ഞു മാറേണ്ട ചികിത്സ അവൻ അവൻ നടത്തുന്ന ചികിത്സകൾ പരാജയപ്പെടും. ഇതുപോലെ സന്തോഷം പ്രകടിപ്പിക്കാൻ islam ഇന് അതിൻ്റെതായ നിയമങ്ങളും പക്ഷങ്ങളുമുണ്ട്. അതും അതിര് കടന്ന് സന്തോഷം തിമർക്കുന്ന രീതിയിൽ കൂവലും കൊരവയും മ്യൂസിക്കും ഡാൻസും ഒക്കെ ആയി അത് അതിനെ അർമാദിച്ചു കഴിഞ്ഞാൽ അത്തരം സന്ദർഭങ്ങളിൽ PISHACH ആളുകളെ സ്വാധീനിക്കുന്നുണ്ട്, ആധിപത്യം ചെലുത്തുന്നുണ്ട്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ PISHACH കൂടിയ ആളുകളെ കൊണ്ടുവന്ന് ചികിത്സിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ വിഷയം ഞാൻ സൂചിപ്പിച്ചത്. അത്തരം മനോവികാരങ്ങൾ ചികിത്സകനുണ്ടാവാൻ പാടില്ല.
അതുപോലെ സ്നേഹം, സ്നേഹം അതികഠിനമായ സ്നേഹം, ഇഷ്കെന്ന് പറയും, ഹുബ്ബു ഷദീദ്. അത് ഹുബിൽ നിൽക്കണം, ഇഷ്കിലേക്ക് പോകാൻ പാടില്ല. സ്നേഹം അമിതമായാലോ അത് രോഗമാണ്. ഏത് മനോവികാരങ്ങളും അതിന്റെ പരിധി ലംഘിച്ചു കഴിഞ്ഞാൽ അത് ഇതിനെ ഹൃദയരോഗമായി കണക്കാക്കപ്പെടും. അത്തരം രോഗങ്ങൾ വഴി പിശാചുക്കളുടെ സ്വാധീനം, ആധിപത്യം ചികിത്സകനിൽ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് അത്തരം മനോവികാരങ്ങളെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ പ്രാപ്തിയുള്ള അല്ലെങ്കിൽ പ്രാപ്തി നേടിയ നേടിയ വ്യക്തിയായിരിക്കണം ചികിത്സ രംഗത്ത് നിലനിൽക്കേണ്ടത്. കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
كفاني علم ربي من سؤال.